നമസ്കാരം. സാമ്പത്തിക സുരക്ഷയ്ക്കായി ജോലി മാത്രം മതിയെന്ന് കരുതുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ ജോലിയുള്ള ധൈര്യത്തിൽ വരുമാനമായി ലഭിക്കുന്ന പണം മുഴുവനും ചിലവാകും. ഇക്കൂട്ടരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാത്തിരിക്കുന്നത് എന്നതാണ് വാസ്തവം. കാരണം സാമ്പത്തിക സുരക്ഷയ്ക്കായി ജോലി മാത്രം പോരാ, നിക്ഷേപശീലവും ആവശ്യമാണ്. ജോലിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം നാം ഭാവിയിലേക്ക് വേണ്ടി മാറ്റിവെക്കണം. നാളെ ഒരുപക്ഷെ ജോലി നഷ്ടമായാലും ഈ പണം ഉപയോഗിച്ച് നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാം. പ്രായമായാൽ പിന്നീട് ജോലി ചെയ്ത് ജീവിക്കുക എന്നത് പ്രയാസകരമായ ഒന്നാകും. ഇന്ന് ശേഖരിച്ചു വെക്കുന്ന പണം ഈ സമയങ്ങളിലും നമുക്ക് ഉപയോഗപ്പെടും. പണം സുരക്ഷിതമായി ശേഖരിച്ചു വെക്കാൻ നിരവധി നിക്ഷേപ പദ്ധതികളാണ് വിവിധ ബാങ്കുകൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ വിരമിച്ച ശേഷം സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവർ പോസ്റ്റ് ഓഫീസുകൾ നിക്ഷേപങ്ങൾക്കായി തിരഞ്ഞെടുക്കുകയാണ് ഉചിതം. പോസ്റ്റ് ഓഫീസിന്റെ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം ഇതിന് ഉചിതമാണ്. മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതമായ നിക്ഷേപത്തിന് അവസരമൊരുക്കുന്ന സ്കീമാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. ഉയർന്ന പലിശ നിരക്കാണ് ഈ സ്കീമിന്റെ പ്രധാന ആകർഷണം. പ്രതിവർഷം 8.2% പലിശയാണ് വാഗ്ദാനം ചെയ്യുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ ഓരോ പാദത്തിനും ഈ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തും. 5 വർഷമാണ് ഈ നിക്ഷേപ പദ്ധതിയുടെ കാലയളവ്. 5 വർഷം അടവ് പൂർത്തിയാക്കിയവർക്ക് 3 വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടാം. ഓരോ 3 മാസത്തിലുമാണ് പലിശ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. 1000 രൂപ മുതൽ പരമാവധി 30 ലക്ഷം രൂപ വരെ ഈ പദ്ധതിയിൽ ആളുകൾക്ക് നിക്ഷേപിക്കാം. ആദായ നികുതിയിലും വലിയ ഇളവായിരിക്കും ഈ പദ്ധതിയിലെ അംഗമായവർക്ക് ലഭിക്കുക. 1.5 ലക്ഷം രൂപയുടെ നികുതി ഇളവ് ആയിരിക്കും ഉണ്ടാകുക. ഇതോടൊപ്പം നോമിനേഷൻ സൗകര്യവും ഉണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ സ്കീമിൽ അംഗങ്ങളാകാൻ സാധിക്കുക. 55 വയസ്സിന് ശേഷം വോളണ്ടറിലി റിട്ടയർമെന്റ് എടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പദ്ധതിയിൽ അംഗമാകാം. സിംഗിൾ അക്കൗണ്ടും ജോയിന്റ് അക്കൗണ്ടും തുടങ്ങാം. ജോയിന്റ് അക്കൗണ്ട് ആണെങ്കിൽ 60 ലക്ഷം രൂപ വരെ പരമാവധി നിക്ഷേപിക്കാം. 30 ലക്ഷം രൂപയാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ 8.2% പലിശ നിരക്ക് അനുസരിച്ച് ഓരോ പാദത്തിലും 60,150 രൂപ പലിശയായി ലഭിക്കും. അപ്പോൾ ഒരു മാസം 20,050 രൂപ ആയിരിക്കും നിങ്ങൾക്ക് വരുമാനമായി ലഭിക്കുക. ജോയിന്റ് അക്കൗണ്ട് ആണെങ്കിൽ പലിശ ഇനത്തിൽ 12.03 ലക്ഷം രൂപ ലഭിക്കും. അതായത് പ്രതിമാസം 40,100 രൂപ. എല്ലാ മാസവും പലിശ ഇനത്തിലുള്ള പണം പിൻവലിക്കാൻ സാധിക്കും. കാലാവധി പൂർത്തിയായാൽ നിക്ഷേപിച്ച തുക പിൻവലിക്കാം, അല്ലെങ്കിൽ ഈ തുക വീണ്ടും നിക്ഷേപ പദ്ധതിയിൽ ഇടാം.
ഇങ്ങനെ ഇടുമ്പോൾ പലിശ വീണ്ടും ലഭിക്കും. ഉയർന്ന പലിശയും ഉറപ്പായ റിട്ടേൺസുമാണ് പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് വലിയ പ്രീതിയാണ് ഉള്ളത്.